പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇടവക വികാരി അച്ഛന്മാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണ് ഇന്ന് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുടെ പൗരോഹിത്യത്തിന് കരുത്തിന്റെ ദിനമാണ്. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ ജോൺ മരിയ വിയാനി തൻ്റെ പൗരോഹിത്യം കൊണ്ട് സാത്താനെ ബന്ധിച്ച ഒരു വലിയ മാതൃകയാണ് ഞങ്ങളുടെ മുൻപിലുള്ളത്. കൂദാശകളിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ, സഹനങ്ങളിലൂടെ സാത്താനെയും അവൻ്റെ ചെയ്തികളെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ശാസിച്ച വിശുദ്ധന്റെ തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ് അദ്ദേഹം സെമിനാരിയിൽ ചേരുന്നത്. പ്രിയപ്പെട്ടവര്, റെക്ടറച്ചനോട് ബിഷപ്പ് ചോദിച്ചു, വിദ്യാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്, കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടോ? അപ്പൊ റെക്ടറച്ചൻ പറഞ്ഞ്, എൻ്റെ പിതാവേ, ബാക്കി എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, എന്നാൽ ഒരു കുട്ടി മാത്രം അവന് പഠിക്കാൻ പറ്റുന്നില്ല, ഓർമ്മക്കുറവാണ്, പഠിച്ച കാര്യങ്ങൾ അവൻ്റെ തലയിൽ നിൽക്കുന്നില്ല, അവന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, തത്വശാസ്ത്രം മനസ്സിലാകുന്നില്ല, ദൈവശാസ്ത്രം മനസ്സിലാകുന്നില്ല, തർക്കശാസ്ത്രം മനസ്സിലാകുന്നില്ല. മെത്രാൻ ചോദിച്ചു, അവൻ പ്രാർത്ഥനയുടെ കാര്യത്തിലോ? അപ്പോൾ റെക്ടറച്ചൻ പറഞ്ഞു, എൻ്റെ പിതാവേ, പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും കാര്യത്തിലാണെങ്കിൽ ആ കുഞ്ഞാണ് നമ്പർ വൺ. വിശുദ്ധിയുടെ കാര്യത്തിൽ അവനാണ് നമ്പർ വൺ. മെത്രാനച്ചൻ പറഞ്ഞു, എല്ലാറ്റിനേക്കാൾ വലുത് അവന് ലഭിക്കുന്ന വിശുദ്ധിയാ. അതാ അതാണ് സപ്പിയൻസ, അത് ആ ജ്ഞാനം. മെത്രാൻ പറഞ്ഞു, ഞാൻ അവന് പട്ടം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, പട്ടം കിട്ടിക്കഴിഞ്ഞ വൈദികനെ, ആർക്കും വേണ്ടാത്ത വൈദികനെ, ബുദ്ധിമാ ബുദ്ധിയില്ലാത്തവനും പൊട്ടനും മര്യാദക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയാൻ പാടില്ലാത്ത ആ വൈദികനെ ആർക്കും വേണ്ടാത്ത ഇടവകയിലേക്കാണ് വിടുന്നത്. ആർസ് എന്ന ഇടവക നമുക്കെല്ലാവർക്കും അറിയുന്നതാ. ആ ഒരു കുഞ്ഞു കഥയും നമ്മൾ കേട്ടിട്ടുണ്ടാവും. പോകുന്ന വഴിക്ക് വഴിതെറ്റിപ്പോയി. അങ്ങനെ വഴിതെറ്റിപ്പോയപ്പോഴൊരു കുഞ്ഞ് അവിടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു വരിക, സൈക്കിളിൻ്റെ വീല് നമ്മളിങ്ങനെ ടയർ ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് വരുന്നോണ്ടിരിക്കുക.
അപ്പൊ ആ കുഞ്ഞിനോട് ചോദിച്ചു, കുഞ്ഞ് അവിടെ നിൽക്ക്, കുഞ്ഞ് എനിക്ക് നിനക്ക് ആർസിലെ പള്ളിയിലേക്ക് പോകാനുള്ള വഴിയൊന്ന് കാണിച്ചു തരാമോ? അപ്പൊ ആ ലോകത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആ കുഞ്ഞിന്റെ പ്രതികരണം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. കുഞ്ഞു പറഞ്ഞു, ഞാൻ ആർസിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ അച്ഛൻ എനിക്ക് എന്ത് തരും? ജോൺ മരിയ വിയാനി പറഞ്ഞു, കുഞ്ഞേ, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. പ്രിയപ്പെട്ട മക്കളെ, ആർസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ചീട്ടുകളി, മദ്യപാനം, വ്യഭിചാരം, അഹങ്കാരം, കൊലപാതകം, കള്ളത്തരങ്ങള്, കൊള്ളിവയ്പ്പുകള്, നിരാശ, പ്രാർത്ഥനയില്ലായ്മ, വിഷാദരോഗം, അങ്ങനെ ഭ്രാന്ത്, വ്യഭിചാരം, ദുർവൃത്തികള് സാത്താൻ ഇങ്ങനെ ആ ആർസിനെ ഇങ്ങനെ പിടികൂടിയിരിക്കുക. തൻ്റെ തപസ് കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പ്രായശ്ചിത്തം കൊണ്ട് ആ ജോൺ മരിയ വിയാനി സാത്താനെതിരെ പടപൊരുതാൻ തുടങ്ങി. തിന്മകളെ തോൽപ്പിച്ച് തൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പാപമോചനം കൊടുത്ത് പരിശുദ്ധ കുർബാന ചൊല്ലി വചനപ്രഘോഷണം നടത്തി. മക്കളെ, നിങ്ങൾ ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ യഥാർത്ഥത്തിൽ കുർബാന കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ സ്വർഗത്തെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട് സ്വർഗമായിട്ട് മാറും. മക്കളെ, ഈ ലോകത്തെ നിങ്ങളെ രക്ഷിക്കാൻ പിതാവായ ദൈവം ഈ ലോകത്തിൽ ഏതെങ്കിലും വസ്തു കിട്ടുമോ എന്ന് നോക്കി ഒന്നും കണ്ടുപിടിച്ചില്ല. അവസാനം തന്നിലേക്ക് തന്നെ തിരിഞ്ഞ് തന്നെ തന്നെ നൽകാൻ തീരുമാനിച്ചു. അതാണ് പരിശുദ്ധ കുർബാന. മക്കളെ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ച എല്ലാ ബന്ധനങ്ങളും, വളരെ പ്രധാനമായിട്ട് പാപം മൂലം കടന്നു വന്നിട്ടുള്ള എല്ലാവിധ പൈശാചിക ശക്തികൾ ബന്ധിക്കപ്പെടട്ടെ. അപ്പോൾ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് നമ്മുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന വിട്ടുമാറാത്ത എല്ലാ പാപത്തിന്റെ ബന്ധനങ്ങള്, ശാപത്തിന്റെ ബന്ധനങ്ങള്, തെറ്റായ ബന്ധങ്ങളുടെ ബന്ധനങ്ങള്, വ്യഭിചാരത്തിന്റെ ദുരാത്മാവ്, ആർത്തിയുടെ ദുരാത്മാവ്, അലസതയുടെ ദുരാത്മാവ്, മടിയുടെ ദുരാത്മാവ്, ശരീര തളർച്ചയുടെ ദുരാത്മാവ്, വചനം കേൾക്കാൻ പറ്റാത്ത ദുരാത്മാവ്, പഠിക്കാ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ദുരാത്മാവ്, ആത്മീയ മേഖല ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങള്, പ്രാർത്ഥിക്കാൻ പറ്റാത്ത കുടുംബങ്ങള്, കുഞ്ഞുങ്ങളുടെ മേലുള്ള ആ ബന്ധനങ്ങളും കുടുംബത്തിന്റെ മേലുള്ള ബന്ധനങ്ങള് എല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. ഇന്നെല്ലാ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ വികാരിയച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, എളിയ ദാസനായ എനിക്ക് വേണ്ടി കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത്ഭുതം നടക്കട്ടെ ഇന്ന്.
അത്ഭുതം നടക്കട്ടെ ഇന്ന്. നമ്മുടെ ജോൺ മരിയ വിയാനിയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറകളെ ബാധിച്ചിരിക്കുന്ന അശ്ലീലതയുടെ, വ്യഭിചാരത്തിന്റെ, പാപത്തിന്റെ, ശാപത്തിന്റെ, ആർത്തിയുടെ, നിരാശയുടെ സകല കെട്ടുകൾ യേശുനാമത്താൽ ബന്ധിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശുദ്ധ വചനമെന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ്. വചനം പറയുകയാണ്, എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാകും, അവൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യും. അടുത്ത വചനം കൂടി വായിക്കാം മക്കളെ. അവനെ കണ്ടവർ അമ്പരന്ന് പോയി, മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരുന്നു, പക്ഷേ അവന്റെ രൂപം മനുഷ്യൻ്റെതല്ല. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തിന്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയപ്പോഴ് വിരൂപനായിട്ട്, ബുദ്ധിയില്ലാത്തവനായിട്ട്, കാണാൻ ഭംഗിയില്ലാത്തവനായിട്ട്, പ്രസംഗിക്കാൻ കഴിവുണ്ടാകുമെന്ന് കരുതാത്തവൻ, അവനെ കർത്താവ് എടുത്തുയർത്തി അവനെ സുന്ദരനാക്കി മാറ്റുന്ന കഥയാണ് ജോൺ മരിയ വിയാനിയുടേത്. പ്രിയപ്പെട്ട മക്കളെ, ഈ തിരുനാൾ നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ, അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരട്ടെ, കൃപകള്, വരങ്ങള്, ദാനങ്ങൾ കൊണ്ട് നിറയട്ടെ. ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ആത്മധൈര്യം, സകല വിശുദ്ധരുടെ പ്രാർത്ഥനയുടെ ശക്തി. Hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നു. സകലവിധ തിന്മകൾ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ ദൈവമക്കളിൽ നിന്നും വിട്ടുമാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ മഞ്ഞു തുള്ളി കൊണ്ട് ഈ മക്കൾ പവിത്രീകരിക്കപ്പെടട്ടെ. എല്ലാവിധ തിന്മയുടെ കോട്ടകളും, നിരാശയുടെ കോട്ടകൾ, വ്യഭിചാരത്തിന്റെ കോട്ടകൾ, തെറ്റായ ബന്ധങ്ങളുടെ കോട്ടകളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അന്ധകാര ശക്തികളെ, തിന്മ പ്രവൃത്തികളെ, മാനസിക രോഗങ്ങളെ, അശുദ്ധികളെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു. കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറി നടക്കട്ടെ. ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ, നിരാശകൾ വിട്ടുമാറട്ടെ. സാത്താന്റെ കഠിനമായിട്ടുള്ള ആ ദുഷ്ടപ്രവൃത്തികളും പ്രലോഭനങ്ങളും ആ എല്ലാ വിധത്തിലുള്ള ബന്ധനങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അച്ഛനോടൊപ്പം ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് മക്കളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ഇന്നേ ദിനം നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ബുധനാഴ്ച ചങ്ങനാശ്ശേരി കൺവെൻഷൻ ആരംഭിക്കുകയാണ്. ചങ്ങനാശ്ശേരിയുടെ ചുറ്റുവട്ടമുള്ള മക്കളെല്ലാവരും ആ കൺവെൻഷന് വരാനായിട്ട് പരിശ്രമിക്കണം. അവിടെ വന്ന് അവർ അടുത്ത അവർ പരിചയമുള്ള വീടുകളിലൊക്കെ താമസിച്ചാണെങ്കിലും ആ മരിയൻ കൺവെൻഷൻ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. അവിടുത്തെ വികാരിയച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം, അവിടുത്തെ കൊച്ചച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങൾ ചെയ്യുന്ന, സാമ്പത്തികമായിട്ട് അതിനെ സഹായിക്കുന്ന, മറ്റു പന്തലുകൾ സൗണ്ടുകളൊക്കെ ക്രമീകരണങ്ങൾ നടത്തുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നല്ല കാലാവസ്ഥ ആ ദിവസങ്ങളിൽ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. Hallelujah, hallelujah, hallelujah. Pallikkunnu Lourdes മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ തിന്മകളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.